നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർഥി വിശേഷങ്ങളാണ്. ചിങ്ങമാസത്തിൽ വിനായക ചതുർഥി ലോകമെമ്പാടും കൊണ്ടാടുമ്പോൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 8 ഗണപതിമാർ 8 മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് 8 കാര്യങ്ങൾ സാധ്യമാക്കി തരുന്ന അഷ്ടലക്ഷ്മിമാരായി വിളങ്ങുന്ന ഈ പുണ്യസങ്കേതത്തിൽ പൂജ നടക്കുന്ന പോലെ ലോകത്തിൽ ഒരിടത്തും ഇതേപോലെ അഷ്ടഗണപതിമാർ സമ്പൂർണ്ണ പൂജകളുള്ള ഒരു ക്ഷേത്രവും ഇതേവരേക്ക് നിർമ്മിക്കപ്പെട്ടിട്ടില്ല. ഇതിന് ശേഷം വേണമെങ്കിലാകാം. ഇപ്പം എല്ലായിടത്തും നാഗദേവതകളുടെ കളിയാണ്. എല്ലാവരും നാഗങ്ങളുടെ പിന്നാലെ നടക്കുകയാണ്. കാരണം എന്താ? തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ഉഗ്രപ്രതാപിയായിരിക്കുന്ന ശൈവ വൈഷ്ണവ ചൈതന്യം സമന്വയിച്ച് യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ഭഗവാന്റെ ശക്തിപ്രഭാവത്തിൽ ജനങ്ങൾ ഭക്തിയുടെ ലോകത്തിലേക്ക് ഒഴുകി ഒഴുകി വരുമ്പോൾ എല്ലാ മുക്കിലും മൂലയിലുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു നാഗ രൂപത്തിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അവിടെ ഉടനെ തുടങ്ങുകയായി നൂറും പാലും. അത് സുഷുപ്തിയിൽ പോലും നൂറും പാലും വഴിപാട് നടത്തുമ്പോൾ എന്താണ് ഭക്തി, എന്താണ് പൂജ, എന്താണ് ഇതിൻ്റെ ഫലപ്രാപ്തി, റിസൾട്ട് എന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഹൈന്ദവ വിശ്വാസികൾ ചതിക്കുഴിയിൽ ചെന്ന് ചാടുമ്പോൾ നിങ്ങൾക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് ജീവിതത്തിൽ ജയിക്കണമെന്നുള്ളവർക്ക് ഈ വിനായക ചതുർഥി വിശേഷങ്ങളിലേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എത്തിപ്പെടാം. വിദേശങ്ങളാണെങ്കിലും സ്വദേശങ്ങളാണെങ്കിലും മറ്റുള്ള എല്ലായിടത്തും വിനായകൻ്റെ കളിമൺ പ്രതിമകൾ വെച്ച് അത് വലിയ രീതിയിൽ ആഘോഷമാക്കി എഴുന്നള്ളിച്ചു കൊണ്ട് പോകുമ്പോൾ ഇവിടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വിനായക ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പ്രത്യേകത 8 ഗണപതിമാർക്കും ക്ഷീരധാരയും കളഭാഭിഷേകവും നടത്താം. ഒരു ഗണപതിക്ക് നടത്തണമെങ്കിൽ ക്ഷീരധാരയ്ക്ക് 7,500 കളഭാഭിഷേകത്തിന് 10,500, അങ്ങനെ 18,000 രൂപയാണ് ഒരു ഗണപതിക്ക്. അപ്പോൾ 8 ഗണപതിമാർക്ക് നടത്തണമെങ്കിൽ 1,44,000 രൂപ ചെലവഴിക്കണം. അത് ചെലവഴിച്ച് ജീവിത സൗഭാഗ്യങ്ങളെല്ലാം ഏതൊരാൾക്കും നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ സാധാരണക്കാർ കരുതും 1,44,000 ഉറുപ്പിയോ, ഇതെല്ലാം ഏതു കാലത്ത് എവിടെ നിന്ന് കാണാൻ. പക്ഷെ നിങ്ങളറിയുക, ഇതെല്ലാം നിങ്ങൾക്ക് ഏതൊരു സാധാരണക്കാർക്കും ചെയ്യുന്നതിന് വേണ്ടി ഒരു ഗണപതിക്ക് 500 രൂപ എന്ന നിരക്കിൽ 8 ഗണപതിമാർക്കും ഏതൊരാൾക്കും ഏതൊരു ഭക്തർക്കും ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്രം അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ 8 ഗണപതിമാർക്ക് നടത്തണമെങ്കിൽ 4,000 രൂപയാണ് ചിലവാകുകയുള്ളൂ. അതേപോലെ തന്നെ ഒരു ഗണപതിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊരു ഗണപതിക്കായാലും 11 തൃക്കരങ്ങളോടുകൂടി ആദിമൂല ഗണപതിയായ മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു തരുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്ക് അതേപോലെ നക്ഷത്രപ്പൊരുത്തമില്ലാത്ത ദമ്പതികൾ കലഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ശക്തി ഗണപതി, ബലാബല കാര്യം എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടി ശക്തി ഗണപതി. അതേപോലെ തന്നെ വലിയ കലഹത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഇവിടുത്തെ ശക്തി ഗണപതിയുടെ തിരുമുമ്പിൽ വന്ന് താലി പൂജിച്ച് അവിടെ വെച്ച് തന്നെ വീണ്ടും അവർക്ക് കല്യാണം നടത്തിയാൽ പിന്നീടുള്ള കാലം സന്തോഷകരമായി ജീവിക്കാൻ വേണ്ടി സാധിക്കുന്നു. അങ്ങനെ പലരും വന്ന് ഇവിടെ വീണ്ടും നല്ല മുഹൂർത്തമൊക്കെ നോക്കി നമ്മുടെ ക്ഷേത്രത്തിലിരിക്കുന്ന ജ്യോത്സ്യൻ്റെ അടുത്ത് തന്നെ മുഹൂർത്തമൊക്കെ നോക്കി വിവാഹം കഴിച്ച് ഇപ്പോൾ സന്തുഷ്ടരായിട്ട് മുമ്പ് അടിപിടി കലഹമായിട്ട് കഴിഞ്ഞ ഒരു സമാധാനത്തോടെ കഴിയുന്ന മനോഹരമായ കാഴ്ച തന്നെയാണ് ഇന്ന് കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ടത് മനസ്സിലാക്കുക. പിന്നെ ഏതൊരു കാര്യങ്ങൾ സാധിക്കുന്നതിനും ഗവൺമെൻറ് ഓഫീസിലുള്ള കാര്യമാണെങ്കിലും അതേപോലെ തന്നെ വിദേശ ജോലികൾക്കുള്ള കാര്യങ്ങളാണെങ്കിലും പരീക്ഷാ ജയങ്ങൾക്കാണെങ്കിലും കാര്യസിദ്ധി ഗണപതി. നല്ല ആഹാരങ്ങൾ കഴിക്കണമെന്നുള്ളതിനും രോഗം ബാധിച്ച് എത്ര ചികിത്സിച്ചിട്ടും ഫലിക്കാതെ വരുമ്പോൾ രോഗനിർണയം നടത്തുന്നതിന് വേണ്ടി നവനീത ഗണപതി. അതേപോലെ തന്നെ ഓർമ്മയിൽ മുങ്ങിക്കുളിക്കുന്നതിന് വെച്ച സാധനങ്ങൾ എവിടെ വെച്ചുപോയി എന്നുള്ള ഓർമ്മയില്ലാതെ പോകുമ്പോൾ ഓർമ്മയിലേക്ക് എത്തുന്നതിനും ഓർമ്മയോടുകൂടി പരീക്ഷാ ജയങ്ങൾക്കും ഓർമ്മയോടുകൂടി പഠിച്ചെടുക്കുന്നതിനും ഇൻ്റർവ്യൂ പാസ്സാകുന്നതിനും വേണ്ടി ഏകാക്ഷരി ഗണപതി. കുടുംബൈശ്വര്യം വരുന്നതിന് വേണ്ടിയിട്ട്, കുടുംബകലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, അടുക്കള സമൃദ്ധി വരുന്നതിന് വേണ്ടിയിട്ട് ഉദ്ദിഷ്ട ഗണപതി, ഉച്ഛിഷ്ട ഗണപതി എന്നുകൂടി പേരുള്ള ഉദ്ദിഷ്ട ഗണപതി. 13 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾ വലിയ ബഹളങ്ങൾ വെച്ചുകൊണ്ട് മാതാപിതാക്കൾക്ക് വലിയ ശല്യക്കാരായി മാറുമ്പോൾ, കുഞ്ഞുങ്ങൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ബാലന്മാരായാലും ബാലികമാരായാലും വലിയ ശല്യമാകുമ്പോൾ, കുട്ടികൾക്ക് എപ്പോഴും രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അതിനെല്ലാം ചെറുക്കുന്നതിന് വേണ്ടി ബാലഗണപതി. അപ്പോൾ അങ്ങനെ 8 ഗണപതിമാർ അതിവിശിഷ്ടമായ 8 കാര്യങ്ങൾ സാധ്യമാക്കിക്കൊണ്ട് വിളങ്ങുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഭഗവാന്റെ പത്തിയിലാണ് ദേവലോകം കൂടിയിരിക്കുന്നത്. 26 ദേവതകൾ ഭഗവാന്റെ പത്തിയിലിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത, എല്ലായിടത്തും മഹാഗണപതിയെ വണങ്ങിയിട്ട് വേണം മറ്റു ദേവതകളെ വണങ്ങാൻ. പക്ഷേ ഇവിടെ അധിപതിയായിരിക്കുന്ന തിരുപേരമംഗലത്തപ്പൻ ഭഗവാനെ വണങ്ങിയിട്ട് മാത്രമേ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന 8 ഗണപതിമാരെയും വണങ്ങാൻ സാധിക്കുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വിരോധാഭാസമാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശിയായിരിക്കുന്ന നാഗദേവതയുടെ മധുര പ്രതികാരം പോലെ ഇത്രയും കാലം അടിച്ചമർത്തപ്പെട്ടിരുന്ന ഈ ദേവചൈതന്യങ്ങൾ അവരുഗ്രപ്രതാപിയായിട്ട് കലിയുഗത്തിൽ സത്യയുഗത്തിൻ്റെ ആരംഭത്തിൽ അവരുടെ ശൗര്യം കാണിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ദാമ്പത്യ സൗഖ്യവും ഏറ്റവും കൂടുതൽ സമ്പത്തും നൽകുന്ന നാഗദേവതകൾ, ഉന്നതകുലജാതർ എന്ന് പറയുന്നവർ, അതായത് കൗവീനവും നൂലും ധരിച്ചവർക്ക് മാത്രം സാധ്യമായിരുന്ന ഈ സർപ്പാരാധന എല്ലാ കുലത്തിലും എല്ലാ ജാതിയിലും പെട്ട എല്ലാ മതത്തിലും പെട്ട ആളുകൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തിരുപേരമംഗലത്തപ്പനായിരിക്കുന്ന സ്വയംഭൂവായിരിക്കുന്ന ഭഗവാന്റെ നിലവറയ്ക്കകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ ഷർട്ടൊന്നും ഊരാതെ ഒരാളുടെ ബോഡി ഷേപ്പോ മസിലൊന്നും കാണിക്കാതെ തന്നെ ഭഗവാന്റെ നിലവറയ്ക്കകത്ത് തൊഴുത് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടുന്നതിന് വേണ്ടി ഓരോ ഭക്തരെയും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിലാദ്യമായിട്ട് നിങ്ങൾ കേൾക്കുന്ന പോലെയുള്ള സനാതനധർമ്മ സംഘമല്ല, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശ് മാത്രം മുടക്കിയാൽ ആ പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയിച്ചുകൊണ്ട് വിളിച്ചറിയിച്ചുകൊണ്ട് നിങ്ങളെ ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുലർച്ചെ 4 മണിക്ക് ആരംഭിക്കുന്ന ക്ഷേത്ര ചടങ്ങുകൾ വൈകിട്ട് 8-9 മണി വരേക്ക് നീളുമ്പോൾ ഒരു സമയത്ത് പോലും ക്ഷേത്രനട ഒരു സമയത്തും ഒരു പൂജാ സമയത്തും ക്ഷേത്രനട ഇവിടെ അടയ്ക്കാറില്ല എന്ന ഒരു സത്യം കൂടി അറിയുക. അപ്പോൾ ഏതൊരാൾക്കും രക്ഷപെടുന്നതിന് വേണ്ടി വിനായക ചതുർഥി ദിവസം 8 ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചുകൊണ്ട് 11 രൂപ വെച്ച് ഗണപതിമാർക്ക് വഴിപാടിട്ടുകൊണ്ട് അങ്ങനെ 288 പേരമംഗലത്തപ്പന് ഒരു അർച്ചന, അപ്പോൾ 298, പിന്നെ 2 രൂപ പേരമംഗലത്തപ്പന് വഴിപാട് 300 രൂപ. അത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ 200 രൂപ കൂടുതലായിട്ട് അടയ്ക്കണം. കാരണം ഉരുട്ടുന്നതിന് വേണ്ടി മറ്റൊരാൾ നിർത്തുമ്പോൾ അവർക്കതിൻ്റെ ദക്ഷിണ കൊടുക്കണം. അപ്പോൾ 500 രൂപ അടച്ചാൽ പോലും ഏതൊരാൾക്കും ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഗണപതിമാർക്ക് ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കോടൊരു പൂജ ചെയ്യാം 500 രൂപ എന്ന നിരക്കിൽ. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 10,500 രൂപയാണ്. അപ്പോൾ 8 ഗണപതിമാർക്ക് ചെയ്യണമെങ്കിൽ 84,000 രൂപയാണ് മുടക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതെല്ലാം വിനായക ചതുർത്ഥിയുടെ പ്രത്യേകതകൾ തന്നെയാണ്. അതേപോലെ ആയുധ സമർപ്പണം നടത്താം. 8 ഗണപതിമാർക്ക് ഇന്നത്തെ ദിവസം നാളികേരം മുട്ടർക 800 രൂപയ്ക്ക്, അല്ലെങ്കിൽ 175 രൂപ വെച്ചാണ് വരുന്നത്. കൂടെ പേരമംഗലത്തപ്പനും 100 രൂപ, അപ്പോൾ 900 രൂപ വേണ്ടി ചെയ്യാം. പിന്നെ അതുകൂടാതെ ഉണ്ണിയപ്പം, അതേപോലെ തന്നെ അട, അവില്, തിരുമധുര നിവേദ്യം, അത്താഴ നിവേദ്യം, ഫലങ്ങൾ, പഴങ്ങൾ എല്ലാം ഭഗവാന്മാർക്ക് സമർപ്പിക്കാം. മുക്കുറ്റി, കറുക, കരിമ്പ്, അങ്ങനെ ഏത് വേണമെങ്കിലും സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഭഗവാന്മാരുടെ പ്രതീകമായിരിക്കുന്ന ആനയൂട്ടും അതിൽ പങ്കാളികളാകാം. അതിനേക്കാൾ വളരെ പ്രധാനമായിട്ട് 8 ഗണപതിമാരുടെ പിച്ചളയിലെ വിഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് പൂജിച്ചു നൽകും. അത് ഏതൊരു ആവശ്യത്തിനാണോ, മുമ്പ് പറഞ്ഞ പോലെ പഠന മികവിനാണെങ്കിൽ ഏകാക്ഷരി ഗണപതി, അതേപോലെ കാര്യങ്ങൾ നടക്കുന്നതിന് കാര്യസിദ്ധി ഗണപതി, സർവ്വലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി മഹാഗണപതി, പെട്ടെന്ന് കാര്യം നടക്കാൻ വേണ്ടി ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്ക് ശക്തി ഗണപതി, അസുഖങ്ങൾ മാറുന്നതിനും അസുഖ നിർണയങ്ങളും നല്ല ആഹാരം കഴിക്കുന്നതിനും നവനീത ഗണപതി, കുടുംബകലഹങ്ങൾ ഒഴിവാക്കി അടുക്കള സമൃദ്ധി വരുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി, കുഞ്ഞു കുട്ടികളുടെ 13 വയസ്സുള്ള കുട്ടികൾക്ക് ബാലാരിഷ്ടത പീഡകൾ മൂലമുള്ള ശാഠ്യങ്ങൾ ഒഴിവാക്കുന്നതിന്, രോഗങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ബാലഗണപതി. അപ്പോൾ ഈ ഗണപതിമാർക്കെല്ലാം ആ വിഗ്രഹങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഓരോ വിഗ്രഹത്തിന് 350 രൂപ നിരക്കിൽ നിങ്ങൾക്ക് വിഗ്രഹം ഇവിടുന്ന് പൂജിച്ചു തരും. ആ വിഗ്രഹങ്ങൾ വീടുകളിൽ കൊണ്ടുവച്ചിട്ട് അടുത്ത വർഷം വേണമെങ്കിൽ അതുകൊണ്ടൊന്ന് പൂജിക്കാം. 30 രൂപയുടെ ചാർജേ വരുന്നുള്ളൂ. മറ്റുള്ളവർ കാണിക്കുന്ന പോലെ മണ്ണിൻ്റെ വിഗ്രഹം ഉണ്ടാക്കി അതെല്ലാം എഴുന്നള്ളിച്ചുകൊണ്ട് അവസാനം കൊണ്ട് ജലാധിവാസം നടത്തുന്ന ഒരു സമ്പ്രദായം ഇവിടെ ഇല്ല. ഇവിടെ ഒരു വർഷത്തേക്ക് ഗണപതി നിങ്ങളുടെ കൂടെ വന്ന് സർവൈശ്വര്യങ്ങൾ നൽകുന്ന രീതിയിലുള്ള പൂജാ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് കാളഹസ്തി മഹർഷിയുടെ പൂജാ സംവിധാനമാണ്. അതേപോലെ തന്നെ 8 ഗണപതിമാർക്ക് നിങ്ങൾക്ക് ഗണപതി ഹോമം നടത്താം. സാധാ ഗണപതി ഹോമം 100 രൂപ നിരക്കിൽ 800 രൂപ. അത് തന്നെ 108 ഗണപതി ഹോമമാണെങ്കിൽ 15,000 രൂപ. അത് ഒറ്റയ്ക്ക് നടത്താനാണ് 15,000 രൂപ. പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അപ്പോൾ 8 ഗണപതിമാർക്ക് ഒന്നിച്ച് നടത്താൻ 108 ഗണപതി ഹോമം നടത്തണമെങ്കിൽ 1,20,000 രൂപ വരും. ഇത് തന്നെ 8 ഗണപതിമാർക്ക് പാക്കേജ് ചെയ്യാൻ 8,000 രൂപ മാത്രമേ മുടക്ക് വരുന്നുള്ളൂ. അതുപോലെ ആയുധ സമർപ്പണം ഒരു ആയുധത്തിന് 100 രൂപയാണ്. 8 ആയുധങ്ങളാണ് ഉള്ളത്. ഇത് ഇന്നത്തെ ദിവസം വിനായക ചതുർഥി ആയതുകൊണ്ട് 50 രൂപ നിരക്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വിനായക ചതുർത്ഥിയുടെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത് ഒരു വർഷക്കാലത്തേക്കാണ് നിങ്ങൾക്ക് ഇതിൻ്റെ സമൃദ്ധി നിലനിൽക്കുക. ഇവിടെ ഈ ക്ഷേത്രാങ്കണത്തിൽ എല്ലാ മാസത്തിലും 2 വിനായക ചതുർത്ഥിയാണ് ആഘോഷിച്ചു വരുന്നത്. അതോടൊപ്പം തന്നെ വിനായക ചതുർത്ഥിയുടെ അന്ന് ഭക്തിഭജന ഗാനാലാപനം ഉണ്ടാകും, ഓണപ്പാട്ട് കളികളുണ്ടാകും, സദ്യ ഉണ്ടാകും. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾക്ക് ഏതൊരാൾക്കും പങ്കെടുത്തുകൊണ്ട് ഇനിയുള്ള കാലം ഈശ്വരന്റെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. അല്ലാതെ മറ്റുള്ളവർ കാണിക്കുന്ന പോലെയല്ല ഇവിടുത്തെ പൂജാ സംവിധാനങ്ങൾ. അതൊന്ന് വന്ന് നോക്കണം. പലരും പറയാറുണ്ട് ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്ര പ്രതാപമായിരുന്നോ ഈ ക്ഷേത്രാങ്കണം. കാരണം മറ്റുള്ളവർക്ക് കാണിക്കുന്ന പോലെയല്ല. ഒരു ചെറിയ ഒരു ക്ഷേത്രം വെച്ചിട്ട് അതിൻ്റെ ചുറ്റിലും കുറച്ച് ചെറിയ ചെറിയ കൊട്ടിൽ പോലെയുള്ള സംഭവം വെച്ചിട്ടുള്ളൊരു സംഭവമല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ എല്ലാ ദേവതകൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ ദേവതകളുടെയും മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പൂജാ സംവിധാനങ്ങൾ ഒരുക്കി ഏതൊരാൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി ലോകത്തിൻ്റെ ഏതൊരു കോണിലിരുന്ന് വേണമെങ്കിലും 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കാം, 27 ദേവതകൾക്ക് നിവേദ്യങ്ങൾ കൊടുക്കാം, 27 ദേവതകൾക്ക് ഭാഗ്യസൂക്താർച്ചന നടത്താം, 27 ദേവതകൾക്ക് തട്ടം സമർപ്പണം നടത്താം. ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതേപോലെ തന്നെ വിനായക ചതുർത്ഥിയുടെ അന്ന് 8 ഗണപതിമാർക്ക് നിങ്ങൾക്ക് തട്ടങ്ങൾ സമർപ്പിച്ചാലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. കൂടെ പേരമംഗലത്തപ്പനും. അപ്പോൾ 9 ദേവതകൾക്ക് തട്ട സമർപ്പണം നടത്താൻ വേണ്ടിയിട്ട് 2700 രൂപയാണ് ചിലവാക്കേണ്ടി വരുന്നത്. അത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ 50 രൂപ വെച്ച് കൂടുതൽ അടയ്ക്കേണ്ടി വരും. അതായത് 3150 രൂപ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഈ വിനായക ചതുർഥി ദിവസം ഈ വഴിപാടൊക്കെ ചെയ്ത ജീവിതത്തിൽ വലിയ സമൃദ്ധി ഉണ്ടാകും. അത് തന്നെ വിനായക ചതുർഥി ദിവസം ചന്ദ്രനെ നോക്കാൻ പാടില്ല എന്നെല്ലാം പറയുന്നുണ്ട് കഥകൾ. ഒരിക്കലും പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വിനായക ചതുർഥി ദിവസം ചന്ദ്രനെ നോക്കി 3 പ്രാവശ്യം തൊഴുതുകൊണ്ട് ക്ഷീരസാഗര സമ്പന്ന ലക്ഷ്മിപ്രിയ സഹോദര ഹരം മകുട ബാലനാം ബാലചന്ദ്ര നമോ നമ എന്ന് പറഞ്ഞിങ്ങനെ 3 പ്രാവശ്യം തൊഴുതു കഴിഞ്ഞാൽ വിനായകൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ മന്ത്രം ചൊല്ലുന്നതിന് 3 പ്രാവശ്യം അതിൻ്റെ മുമ്പിൽ ഓം നമോ ഭഗവതേ ഓം എന്ന് കൂടി ചൊല്ലിയിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കേട്ട കഥകളെല്ലാം വെറും മണ്ടത്തരങ്ങളായിട്ട് വഴിമാറുന്ന നേർക്കാഴ്ചയാണ് ഇവിടെ വിനായക ചതുർത്ഥിയുടെ അന്ന് കാഴ്ചവെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിനായക ചതുർഥി ദിവസം എല്ലാവരും സമ്പന്നരാകുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അവസരങ്ങളാണ് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത് എന്ന ആ ഒരു സത്യം ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്നു. എല്ലാവരെയും ക്ഷീരധാരയും കളഭാഭിഷേകവും നടത്തി ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടി തട്ടസമർപ്പണം നടത്തി ഏതൊരു കാര്യവും സാധിക്കുന്നതിന് വേണ്ടി, അതേപോലെ ഹോമക്രിയാദികൾ നടത്തി ഏതൊരു കാര്യവും സാധിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർക്ക് ജ്യോതിഷം പഠിച്ചെടുക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പാരമ്പര്യക്കാർ കാണിക്കുന്ന പോലെയല്ല, മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ കണ്ടെത്തുക, അത് പരിഹരിക്കുക. അതിനു വേണ്ടിയിട്ട് പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. അപ്പോൾ ആവാഹന പൂജ ചെയ്യുമ്പോൾ 56,000 രൂപ വരും. ഇത് കേൾക്കുമ്പോൾ 56,000 എന്ന് പേടിക്കേണ്ട. കാരണം ബാധകൾ എന്ന് പറയുന്നത് ദേവതകൾ തന്നെയാണ്. ഈ ദേവതകൾ ആവാഹിച്ച് അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇരുത്തണമെങ്കിൽ നിങ്ങളുടെ ഇത് വാങ്ങുന്നതിൻ്റെ 4 ഇരട്ടി പൈസ അവിടെ ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം കണക്കാക്കിയിട്ടാണ് 12 പാർട്ടിക്ക് ഇവിടെ പൂജ നടത്തുന്നത്. അപ്പോൾ പൂജയുടെ പുണ്യം ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. ഓൺലൈനാണെങ്കിൽ 150 രൂപയാണ്. 27 ദിവസത്തേക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. അതിനുശേഷം ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് കൃത്യമായിട്ട് 1400 രൂപയുടെ വഴിപാട് പ്രണവമലയിൽ ചെയ്യുക. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയാൽ 1.5 വർഷക്കാലത്തേക്ക് അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ 10,000 രൂപ അടച്ച് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂജ ഡേറ്റ് ആകുമ്പോൾ വന്ന് പൂജ ചെയ്ത് ജീവിതം രക്ഷപ്പെടാം. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ 2.5 വർഷം വരേക്കും നല്ല കുതിപ്പോടുകൂടി ഓടും, പിന്നീടെല്ലാം നശിച്ചു പോകും. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വാസ്തു ആചാര്യം വന്ന് നിങ്ങളുടെ വീടൊക്കെ ചെക്ക് ചെയ്ത് എവിടെയാണ് തെറ്റുള്ളത് എന്ന് കണ്ടെത്തി കൃത്യമായിട്ട് എഴുതി തരും. ഏതൊരു പാരമ്പര്യവാദികൾക്കും ഇത് ശരിയാണോ തെറ്റാണോ എന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ അവർ പറയുന്ന മണ്ടത്തരമല്ല നമുക്കിവിടെ പറയുന്നത്. വടക്കിഴക്ക് ഈശാനകോണിൽ മാത്രമേ അടുക്കള അനുവദിക്കുകയുള്ളൂ. നമ്മുടെ തല കഴുത്തിൻ്റെ മുകളിലായിരിക്കണം, അല്ലാതെ വയറ്റത്തോ നെഞ്ചത്തോ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് അത് വായിലാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറയുന്ന മണ്ടത്തരം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ കച്ചവടമാണോ നേഴ്സാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ കൂലിപ്പണിയാണോ കൃഷിക്കാരനാണോ, ഇതെല്ലാം കൃത്യമായിട്ട് അതിൽ വിശദമാക്കിയിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഏത് രോഗമാണ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളത് എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഒരാൾ വന്നപ്പോൾ അദ്ദേഹത്തിന് 68 വയസ്സായി. 64 വയസ്സിൽ അവിടെ ജാതകം അവസാനിച്ചു, ചിന്ത്യമില്ല, ശുഭം തീർന്നു, ആയുസ് അത്രയും വരെ ഉള്ളൂ എന്നാണ് എഴുതിയിരിക്കുന്നത് മണ്ടത്തരം. ഇതാണ് പാരമ്പര്യവാദികളുടെ കണ്ടെത്തൽ. നമുക്ക് അങ്ങനെയല്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ ജാതകത്തിൽ 94 വയസ്സ് വരെ ആയുസ്സുണ്ട് ഉണ്ടോ? അപ്പം നിങ്ങൾ എത്ര ജാതകം നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടെങ്കിലും അതെല്ലാം നിരാകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം ഇവിടെ നിന്ന് എഴുതി വാങ്ങി വായിക്കുക. 27 പേജുകളായിട്ട് കൃത്യമായിട്ട് മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ആരാണ്, നിങ്ങളുടെ സ്വഭാവം എന്താണ്, എല്ലാം അതിനകത്ത് കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെ എപ്പോഴാണ് മരണസന്ധി, ഇതെല്ലാം അതിനെ ചെറുക്കുന്നതിനുള്ള വഴിപാടുകൾ എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അങ്ങനെ അതെല്ലാം വായിച്ച് ഇനിയുള്ള കാലത്ത് ഈശ്വരൻ്റെ പിന്നിലൂടെ സഞ്ചരിച്ച് യഥാർത്ഥ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്നുള്ളവർ ഇവിടെ നിന്ന് ജാതകങ്ങൾ എഴുതി വാങ്ങുക. ഒരു ജാതകത്തിന് 3000 രൂപയാണ്, രണ്ട് ജാതകത്തിന് 5500 രൂപയാണ്, മൂന്ന് ജാതകത്തിന് 8000 രൂപയാണ്, നാല് ജാതകത്തിന് 10,000 രൂപയാണ്. അപ്പോൾ 10,000 രൂപ പോകും എന്ന് പേടിക്കേണ്ട. സകല കാര്യങ്ങളും നിങ്ങൾക്ക് ഇനിയുള്ള കാലം മുഴുവൻ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകണ്ട, കൃത്യമായിട്ട് നോക്കി വായിച്ച് മനസ്സിലാക്കാം. പിന്നെ ഒരിക്കലും ഇവിടെ ബാധാദോഷം ആവാഹിച്ച് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന തടസ്സങ്ങൾക്ക് നിങ്ങൾക്ക് ചെറിയ പൈസയിലൂടെ ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കുന്ന വലിയ സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. 2010 മുതൽ പൂജ കഴിഞ്ഞ് 2008 മുതലാണ് ഞാൻ ആരംഭിക്കുന്നത്. അന്ന് മുതൽ പൂജ കഴിഞ്ഞാൽ ഇപ്പോഴും വന്ന് ഇവിടെ ബാധാദോഷങ്ങൾ ചെറിയ പൈസയിലൂടെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗൃഹപ്രവേശ ചടങ്ങുകൾ നടത്തുമ്പോൾ ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം തിരിച്ചുപിടിക്കാനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരും. താല്പര്യമുള്ളവർ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ ജാതി മത വ്യത്യാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയിൽ അംഗങ്ങളാവുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇത് ശ്വേതയാണ്, കണ്ണൂരിൽ നിന്ന് വരുന്ന തലശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ശ്വേതയുടെ ഏറ്റവും വലിയ പ്രശ്നം, ശ്വേതയ്ക്ക് ഫാമിലി സപ്പോർട്ട്, ഭർത്താവ് കുഴപ്പമില്ല കേട്ടോ, ഭർത്താവ് ശ്വേതയുടെ അച്ഛനമ്മയ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. സ്വന്തക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത് കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ ഭയപ്പാടോടു കൂടിയാണ് ശ്വേത നിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ശ്വേതയ്ക്ക് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണ്, ഭർത്താവും തൊഴിൽ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനെ പേടിക്കുന്നത്? അപ്പം നമ്മുടെ സമൂഹത്തിന് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം തരില്ല എന്ന് വാശി പിടിക്കുമ്പോൾ നിങ്ങളാണ്, അതായത് പ്രതികരിക്കുകയാണ് വേണ്ടത്. കാരണം ഇവിടെ നമ്മുടെ മിനിസ്ട്രി പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം അധികാരം കൊടുക്കുന്നു. പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പോഴും പേടി മാറുന്നില്ല. കാരണം എന്താ, നമുക്കൊരു ഈശ്വരാധനയ്ക്ക് പോകാൻ പോലും നമ്മുടെ സമൂഹത്തെ പേടിക്കാണ്. പറയുന്നത് എന്താ, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, നിരീശ്വരവാദം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് ചാവുന്നു, അല്ലെങ്കിൽ കുത്തിക്കൊല്ലുന്നു. ഇതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. മറിച്ച് ആത്മീയ വഴിയിലൂടെ വന്നു കഴിയുമ്പോൾ, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ വരുമ്പോൾ മറ്റുള്ളവരോട് സ്നേഹം ഉണ്ടാവും, സഹാനുഭൂതി ഉണ്ടാവും. ഒരാളെ ഉപദ്രവിക്കാൻ പോയില്ല, തല്ലാനും പോയില്ല, കൊല്ലാനും പോയില്ല. അപ്പം അങ്ങനെ ഒരു ആത്മീയ വഴിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ കുട്ടികൾ തന്നെ പേടിക്കുകയാണ്. പേടിക്കുന്ന ആരെയാ? സ്വന്തക്കാരെ പേടിക്കുന്നു, ബന്ധുക്കാരെ പേടിക്കുന്നു, അതുകൂടാതെ സമൂഹത്തിനെ പേടിക്കുന്നു. സമൂഹത്തിനെ പേടിക്കണ എന്തിനാ? നമ്മൾ തെറ്റായ വഴിക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് സമൂഹത്തിനെ പേടിക്കാം. അല്ലാതെയാണെങ്കിൽ ധൈര്യപൂർവ്വം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ധൈര്യപൂർവ്വം ഇതിലേക്കൊക്കെ വരണം. അല്ലാതെ ഇവിടെ കൂടാത്ര അന്ധവിശ്വാസം, മന്ത്രവാദം, തട്ടിപ്പും വെട്ടിപ്പും എന്നല്ല കരുതേണ്ടത്. ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നു, കോടികൾ കൊടുക്കുന്നു, അവസാനം പെട്ടിയിൽ പാക്ക് ചെയ്ത് മൂക്കിൽ പഞ്ഞി വെച്ച് അത് കൊണ്ടുവന്ന് കത്തിച്ച് കളയുന്ന സമയത്ത് ഒരു അന്ധവിശ്വാസവും ഇല്ല. അപ്പം നിങ്ങളറിയേണ്ടത് എന്താ, ചില സംഭവം ഈ ഒടിയൊക്കെ വെട്ടി ഒഴിയുന്ന നിമിഷം ഈ ശരീരം വേദന, തണ്ടൽ വേദനയൊക്കെ തന്നെ മാറിപ്പോകും. അവിടെ ഒരു പൈസ ചെലവ് വരുന്നില്ല. ഇത്രയും വലിയ തെളിവാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്വേതയുടെ പേടി ഇന്നത്തോടുകൂടി മാറിയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.